KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പത്ത് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും വാണിജ്യ തട്ടിപ്പുകൾ തടയുന്നതിനുമുള്ള അധികൃതരുടെ വ്യാപക പരിശോധനകളിൽ കണ്ടെത്തിയ പതിനാലായിരം കിലോഗ്രാമിലധികം പഴകിയതും കേടായതുമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ബഹ്റൈനിൽ നശിപ്പിച്ചു. വാണിജ്യ വ്യവസായ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, മറ്റ് ബന്ധപ്പെട്ട അധികാരികൾ എന്നിവർ സംയുക്തമായാണ് ഈ നടപടി പൂർത്തിയാക്കിയത്. മൂന്ന് വർഷം വരെ പഴക്കമുള്ള ഉൽപ്പന്നങ്ങൾ വരെ നശിപ്പിച്ചവയിൽ ഉൾപ്പെടുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട കമ്പനികൾക്ക് ആറുമാസത്തേക്ക് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കോടതി വിധിക്ക് പിന്നാലെയാണ് ഈ നടപടി. കുറ്റക്കാർക്ക് കനത്ത പിഴയോടൊപ്പം തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. വിദേശികളാണെങ്കിൽ ശിക്ഷാവധി പൂർത്തിയാക്കിയ ശേഷം അവരെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അസ്കറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലാണ് പിടിച്ചെടുത്ത പഴകിയ വസ്തുക്കൾ സംസ്കരിച്ചത്. ഒരാഴ്ച നീണ്ട ഈ നശിപ്പിക്കൽ നടപടിയിൽ ഇരുപത്തിയൊന്ന് ട്രക്കുകളിലായി ഫ്രോസൺ ഇറച്ചി, കോഴിയിറച്ചി, നട്ട്സ്, മധുരപലഹാരങ്ങൾ, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയുണ്ടായിരുന്നു. കൂടാതെ ഉൽപ്പന്നങ്ങളിൽ വ്യാജമായി കാലാവധി രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിച്ച ഉപകരണങ്ങളും ഭക്ഷ്യവസ്തുക്കൾക്കൊപ്പം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വിപണിയിലെ തട്ടിപ്പുകൾ തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നടപടിയെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ബഹ്റൈൻ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ തങ്ങളോർമ്മയുടെ പതിനാറാണ്ട് എന്ന പേരിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. K M C C Bahrain general secretary Shamsuddin Vellikulangara അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഓർഗനൈസിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം സ്വാഗതവും vice president N K Abdul Azeez നന്ദിയും പറഞ്ഞു. അനുസ്മരണ സംഗമത്തിൽ സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ, അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ, അസൈനർ കളത്തിങ്കൽ, രാജു കല്ലുംപുറം, എസ് വി ബഷീർ, അസ്ലം വടകര, പ്രദീപ് പുറവങ്കര, ഷിബിൻ തോമസ്, ഡോക്ടർ ചെറിയാൻ, സജിത് വെള്ളിക്കുളങ്ങര, ബദറുദ്ദീൻ പൂവാർ എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി. സൽമാനുൽ ഫാരിസ്, ബിനു കുന്നന്താനം, റംഷാദ് അയലക്കാട്, അശ്വതി, കെ എം എസ് മൗലവി, റസാഖ് മൂഴിക്കൽ, ജവാദ് വക്കം, ഫാസിൽ വട്ടോളി, റഷീദ് മാഹി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സംസ്ഥാന ഭാരവാഹികളായ ഷാഫി പാറക്കട്ട, എ പി ഫൈസൽ, അഷ്റഫ് കക്കണ്ടി, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, അഷ്റഫ് കാട്ടിൽപിടിക എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. I Y C C Bahrain Manama area ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ സെഷനുകളിലായി നടന്ന പരിപാടിയിൽ പങ്കെടുത്തവർക്ക് പ്രചോദനവും സംഘടനാപരവുമായ അവബോധവും നൽകി. ആദ്യ സെഷനിൽ മാധ്യമപ്രവർത്തകനായ പ്രദീപ് പുറവങ്കര മോട്ടിവേഷണൽ ക്ലാസിന് നേതൃത്വം നൽകി. മൊയ്തീൻ ഷംസരി വളപ്പിൽ സ്വാഗതം പറഞ്ഞ സെഷനിൽ കിരൺ കെ മൂലായിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് സാമൂഹ്യ പ്രവർത്തകൻ യു കെ അനിൽകുമാർ ക്ലാസ് എടുത്തു. ഏരിയ പ്രസിഡന്റ് റാസിബ് വേളം അധ്യക്ഷത വഹിച്ച സെഷനിൽ ഏരിയ സെക്രട്ടറി ഷിജിൽ പെരുമച്ചേരി സ്വാഗതം പറഞ്ഞു. ക്യാമ്പിന്റെ മൂന്നാം സെഷനിൽ നടന്ന ടോക്ക് ഷോയിൽ മുൻ ഏരിയ പ്രസിഡന്റ് റോഷൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. മുൻ ദേശീയ പ്രസിഡന്റുമാരായ ബേസിൽ നെല്ലിമറ്റം, വിൻസു കൂത്തപ്പള്ളി, അനസ് റഹീം എന്നിവർ അംഗങ്ങളുമായി സംവദിച്ചു.
സംഘടനയുടെ പതിമൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ജീവകാരുണ്യ, വൈജ്ഞാനിക, കലാകായിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നാട്ടിലും ബഹ്റൈനിലും നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ വിശദീകരിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ട്രഷറർ ബെൻസി ഗനിയുഡ്, വൈസ് പ്രസിഡന്റ് ഷംസാദ് കാക്കൂർ, ദേശീയ ഇന്റേണൽ ഓഡിറ്റർ ജയഫർ അലി വെള്ളങ്ങര, മുൻ ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി തുടങ്ങിയവർ സംസാരിച്ചു. ഷിജിൽ സ്വാഗതവും മുഹമ്മദ് ഷഫീർ പി എം നന്ദിയും പറഞ്ഞു. ബഹ്റൈനിലെ കനോലി നിലമ്പൂർ കൂട്ടായ്മയിലെ അംഗങ്ങൾ സമാഹരിച്ച തുക നാട്ടിലെ ദുരന്തമുഖത്ത് കർമ്മനിരതനായി പ്രവർത്തിക്കുന്ന ജനകീയ രക്ഷാദൗത്യ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് കൈമാറി. കനോലി സ്ഥാപക സെക്രട്ടറി രാജേഷ് വി കെ, മുൻ സെക്രട്ടറി രജീഷ് ആർ പി എന്നിവർ ഇ ആർ എഫ് പ്രതിനിധികളായ secretary Shabeer Ali, joint secretary Safeer Manu, vice president Abu Ramankunju, Shihab Mukkatta, Babeesh എന്നിവർക്കാണ് ധനസഹായം കൈമാറിയത്. ഫണ്ട് കളക്ഷന് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ലേഡീസ് വിംഗ് മെമ്പേഴ്സും നേതൃത്വം നൽകി. സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇ ആർ എഫിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നതായും Conolly president Anwar Nilambur, secretary Subin Das, treasurer Aneesh Babu, charity കൺവീനർമാരായ റസാഖ് കരുളായി, ഷിംന അദീബ് എന്നിവർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ I C F Bahrain നടത്തുന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി I C F Umm Hossan regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നീളുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തു. ഇതിന്റെ സ്വാഗത സംഘം ചെയർമാനായി ഹസൻ മദനി, കൺവീനറായി നൌഷാദ് മുട്ടുന്തല, ഫിനാൻസ് കൺവീനറായി സിറാജ് ഹാജി തൽഹ എന്നിവരെ തെരഞ്ഞെടുത്തു. ക്യാമ്പയിന്റെ ഭാഗമായി റീജിയണൽ തലത്തിലും യൂണിറ്റുകളിലുമായി നൂറോളം മൗലിദ് സദസ്സുകൾ, മദ്ഹു റസൂൽ പ്രഭാഷണം, ഫാമിലി മിലാദ് മീറ്റ്, കുട്ടികളുടെ കലാപരിപാടികൾ, മീലാദ് ഫെസ്റ്റ്, മധുരപലഹാര വിതരണം എന്നിവ നടത്തും. വിവിധ പരിപാടിയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതന്മാർ, അറബി പ്രമുഖർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. സെപ്റ്റംബർ ആറ് രാത്രി എട്ടിന് ഉമ്മുൽ ഹസം ബാങ്കോക്ക് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന മദ്ഹു റസൂൽ സമ്മേളനത്തിൽ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യാതിഥിയാകും.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന ശീർഷകത്തിൽ സമസ്ത ബഹ്റിന്റെ കീഴിൽ നടക്കുന്ന മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സമസ്ത ബഹ്റിൻ പ്രസിഡന്റ് ഫഖ്റുദ്ദീൻ പൂക്കോയ തങ്ങൾ നിർവഹിച്ചു. റേഞ്ച് പരീക്ഷാ ബോർഡ് ചെയർമാൻ അഷ്റഫ് അൻവരി ചേലക്കര, ഇർഷാദ് ഫൈസി ഉമ്മുൽ ഹസം എന്നിവർ വിഷയാവതരണം നടത്തി. കേന്ദ്ര നേതാക്കളായ മുഹമ്മദ് മുസ്ലിയാർ, ഹംസ അൽമരി വോളൂർ, നൌഷാദ് S, S K S S F general secretary Nawaz Kundara, Sayyid Muhammad Wahabi എന്നിവർ സംസാരിച്ചു. സമസ്ത Bahrain general secretary S M Abdul Wahid അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് ചോലക്കാട് സ്വാഗതവും joint secretary K M S മൗലവി പാറവണ്ണ നന്ദിയും പറഞ്ഞു. പടവ് കുടുംബവേദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. ജൂനിയർ കാറ്റഗറിയിൽ ആറ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ളവർക്കും സീനിയർ കാറ്റഗറിയിൽ പതിനൊന്ന് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ളവർക്കും പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് രണ്ട് ആറ് ആറ് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് ഏഴ് ഏഴ് നാല് പൂജ്യം ഏഴ് ഏഴ് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.